ഹലോ ഫ്രണ്ട്സ്, ഞാൻ Backer pattambi. അപ്പോൾ ഇന്ന് നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖവും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മുടെ പള്ളിയുടെ വിശേഷങ്ങളുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഇതിന് മുമ്പ് നമ്മൾ പള്ളിയുടെ കുറ്റിയടിക്കൽ കർമ്മത്തിൻ്റെ വിശേഷങ്ങളുമായി പങ്കുവച്ചിരുന്നു. ഇനി തറക്കല്ലിടലിൻ്റെ വിശേഷങ്ങളുമാണ് പങ്കുവെക്കുന്നത്. 26/9/2025 വെള്ളിയാഴ്ച ഒരു 9 മണിക്കാണ് പള്ളിയുടെ ശിലാസ്ഥാപനം തറക്കല്ലിടൽ തീരുമാനിച്ചിട്ടുള്ളത്. 14/8/2025 കുറ്റിയടിക്കൽ കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ തറക്കല്ലിടുന്നത്. എന്താണ് ഇത്ര നീണ്ടുപോയത് എന്ന് ആരെങ്കിലും സംശയിക്കുന്നുണ്ടാവും. അത് നമ്മൾ ഫില്ലർ വെക്കാൻ വേണ്ടി എടുത്ത കുഴികളിലൊക്കെ വെള്ളവും അതുപോലെ തന്നെ മഴ പ്രതികൂല അവസ്ഥയിലുമായതുകൊണ്ടാണ് ഇത്ര നീണ്ടുപോയത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാലും നമ്മുടെ കോൺട്രാക്ടർ ഷിഹാബുക്കയും അവരുടെ പണിക്കാരുമൊക്കെ കമ്പി, ഫില്ലർ, റിങ്, നെറ്റ് വർക്കുകളൊക്കെ ആ സമയങ്ങളിൽ ചെയ്തിരുന്നു കേട്ടോ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വൈസ് പ്രസിഡന്റ് നെല്ലായ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാരാണ് ഈ കർമ്മം നിർവഹിക്കുന്നത് എന്ന് ആദ്യമായി ഉണർത്തുകയാണ്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം നാട്ടിലെ കാരണവന്മാരും യുവാക്കളും കുട്ടികളുമൊക്കെ വളരെ സന്തോഷത്തോടെ നേരത്തെ തന്നെ എത്തിയിരുന്നു. നിലവിലെ കമ്മിറ്റിക്ക് നേതൃത്വം കൊടുത്തിരുന്ന KK അബുഹാജിയുടെയും CK യൂസഫിൻ്റെയും KK ലത്തീഫിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ മഹലിൻ്റെ മുത്തവല്ലിയായിട്ടുള്ള KK Kunheed ഹാജിയുടെയും ഒക്കെ നേതൃത്വത്തിൽ നാട്ടിലുള്ളവരും അയൽ മഹലിലുള്ളവരും ഒരുമിച്ച് കൂടിയപ്പോൾ വളരെയേറെ സന്തോഷമുണ്ടായിരുന്നു കേട്ടോ. വിളത്തൂരിൽ നിന്നും മഹല്ല് പ്രസിഡന്റായിട്ടുള്ള ബീരാൻ ലത്തീഫിയും അതുപോലെ തന്നെ സെക്രട്ടറി മരക്കാർ ഹാജിയും അവിടുത്തെ ഖത്തീബ് മുബഷിർ ഫൈസി, അനീഫ കാസിമി, അവറാൻകുട്ടി ഹാജി, വാവനു ഹാജി, മുസ്തഫ ഹാജി, നജ്മുദ്ദീൻ, ഷറഫുദ്ദീൻ എന്ന Kunjutty, Saleem Galaxy, Sharif famous gold, Zubair, PT Muhammad Kutty, Muhammad എന്ന ലണ്ടൻ മണിക്കാക്ക, കൊലോറൻ കുഞ്ഞിപ്പ എന്നിവർ വിളത്തൂരിൽ നിന്നും പങ്കെടുത്തിട്ടോ. അതുപോലെ തന്നെ തിരുവേഗപ്പുറയിൽ നിന്ന് വാപ്പു ഹാജി, നെടുങ്കോട്ടിൽ നിന്ന് മുഹമ്മദ് അലിയും കൈപ്പുറത്ത് നിന്ന് സക്കീർക്കയും മജീദ് കോളനിയും ആരിഫ് ഫൈസി തിരുവേഗപ്പുറയും പങ്കെടുത്തു. തെക്കുമലയിൽ നിന്ന് ബീരാനും കാരക്കുന്ന് ഷൗക്കത്തും പങ്കെടുത്തു. നാട്ടിലെ കാരണവന്മാരും യുവാക്കളും കുട്ടികളുമൊക്കെ ഈ ഒരു അസുലഭ മുഹൂർത്തത്തെ സാക്ഷിയാക്കാൻ ഉസ്താദിനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ ആ മഹത്തായ കർമ്മം നിർവഹിക്കാൻ വേണ്ടി ഉസ്താദ് എത്തിയിരിക്കുകയാണ്. അള്ളാഹുവെ, ഉസ്താദിന് ആരോഗ്യത്തോടുള്ള ദീർഘായുസ് നൽകണേ, ഞങ്ങൾക്കും അള്ളാഹുവെ ആരോഗ്യത്തോടുള്ള ദീർഘായുസ് നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരംഭിക്കാൻ പോവുകയാണ്. അതിന് മുമ്പ് ഇൻഷാ അല്ലാഹ് ഉസ്താദ് ദുആ ചെയ്ത് ചെയ്യാമെന്നാണ് ഉസ്താദിന്റെ നിർദ്ദേശം. ഇൻഷാ അല്ലാഹ് ഇലാ ഹദറത്തി സയ്യിദിന വ ഹബീബിന മുഹമ്മദിൻ.
الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. الله اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد يستسقى الغمام بوجهه الكريم وعلى آله وصحبه.
آمين. اللهم إلى حضرات الأئمة المجتهدين الأربعة رضي الله عنهم يا رب العالمين. إلى حضرة قطب الأقطاب وغوث الأعظم محي الدين عبد القادر، وإلى حضرة زين الدين المختوم الكبير المعبدي قدس الله، وإلى حضرات أهل الخير كلهم أجمعين. اللهم ذيك عذاب الآخرة.
آمين.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات.
آمين. آمين. آمين.
إنك مجيب الدعوات يا قاضي.
أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد. الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر لا إله إلا الله
والله أكبر لا إله إلا الله والله أكبر الله أكبر ولله.
മഹല്ല് ഖത്തീബ് മൻസൂർ ദാരിമിയുടെയും വല്ലപ്പുഴ സയ്യിദ് ഹാഷിം തങ്ങൾ ഹുദവിയുടെയും സാന്നിധ്യത്തിൽ സമസ്തയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായ നെല്ലായ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ ആ മഹത്തായ കർമ്മം നിർവഹിച്ചു. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ചായയും ചീനിയും പലഹാരങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ അതിൻ്റെ ഓരോ തിരക്കുകൾക്കിടയിലൂടെ യുവാക്കളും കടന്നുപോയി. ഏതായാലും നമ്മുടെ വീഡിയോ കണ്ടിട്ട് പല ആളുകളും കമൻറ്റ് ബോക്സിലൂടെയും നേരിട്ടുമൊക്കെ സംഭാവനകൾ സ്വീകരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മുടെ പള്ളിയിലേക്കുള്ള സംഭാവന ഏത് രൂപത്തിലാണെങ്കിലും നമ്മൾ സ്വീകരിക്കാമെന്ന് കമ്മിറ്റി ഏറ്റിട്ടുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പുകൾ അടുത്ത വീഡിയോയിലൊക്കെ ഉണ്ടാകും എന്ന് ഓർമ്മപ്പെടുത്തി കാണുകയാണ്. ഇനി മറ്റുള്ള വീഡിയോ നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.